രളു ബഹൂബുളേ ആലിസിരി ബാളു ഹോരാട്ടയതിരി അരളു ബഹൂബുഗുകളേ ആലിസിരി ബാളു ഹോരാട്ടറിയതിരി പിളകിനകിരണേ ബന്നിസിരി രുളിന്ദേ ബലകുണ്ടു തോ നമ്പരീ നമബാലലി ല്ലേ ബളക്കലി മനവി ഓ മനവീ നീ അലുക്കതിരു മലയോ ബരസിടിലോ

ారిగరదాట నమ్మ ప్రతి కనసూ ననసె కాళవు ముందే మనవి ఓ మనవే నీ కుదిరు పెట్ట బయలి నుగ్గుతిరు అరళువ హూవు ఆలసిరి బాళందు മരയതിരി പുട്ടറിയളക്കിരണങ്ങളേ ബിരിളകുണ്ടു തോസിരി നോവലി എണ്ണൂ ബാളരൈലു കമ്പിളൂ നടുവീ പയന ൂ ഏന ബരളി ബാലിനിരീലു ബീലു എല്ലാ ഏഴു തീവി നാളൂ അവമാന എല്ലുണ്ടു ഈ ലോകത ദൃഷ്ടിയ നാവൂ ഒന്നേ എ ಆ ದೇವರ ಸೃಷ್ಟಿಯಲಿ ಬಾಲಿಗೊಂದು ಅರ್ಥವಿದೆ ಹೆಚ್ಚಿಗೊಂದು ಇದೆ ನಿನ್ನ ಆತ್ಮಬಲ ನಿನ್ನ ಜೊತೆಗಿರಲು ಆಕಾಶವೇ ಅಂಗೈಲಿ ಮನವೇ ಓ ಮನವೇ ನೀ ಬದಲಾಗು ಏನೇ ಸಾಧನೆಗೂ ನೀ ಮೊದಲಾ